സംഘപരിവാറിന്റെ വർഗീയ ലക്ഷ്യങ്ങൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ ജനങ്ങൾക്ക് പൂർണ്ണമായും വിശ്വസിക്കാൻ കഴിയുന്നത് ഇടതുപക്ഷത്തെ മാത്രമാണെന്നതാണ് രാജ്യത്തിന്റെ പ്രത്യേകതയെന്ന് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു. ഒരു സംശയവും വേണ്ട, ഈ പോരാട്ടത്തിന്റെ മുൻനിരയിൽ LDFും കേരളത്തിലെ LDF സർക്കാരും ഉണ്ടാകുമെന്നും ഏതു ത്യാഗം സഹിച്ചും ഈ പോരാട്ടം തുടരുമെന്നും ഒരു കാരണവശാലും സംഘപരിവാർ ശക്തികൾക്ക് മുന്നിൽ മുട്ടുമടക്കില്ലെന്നും നിശബ്ദരാകുകയില്ലെന്നും പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ കാഞ്ഞങ്ങാട്ട് ആലാമിപ്പള്ളിയിൽ LDF സംഘടിപ്പിച്ച ബഹുജന റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്ന വേളയിലാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. മുസ്ലിങ്ങളുടെ പൗര അവകാശങ്ങൾ എടുത്തു കളയാനുള്ള ഉപകരണങ്ങളായാണ് പൗരത്വ ഭേദഗതി നിയമവും ദേശീയ പൗരത്വ രജിസ്റ്ററും ദേശീയ ജനസംഖ്യാ രജിസ്റ്ററും ഉപയോഗിക്കുന്നത്. ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കാൻ ലക്ഷ്യമിട്ടുള്ള സംഘപരിവാറിന്റെ അജണ്ടയുടെ ഭാഗമായാണിത്. ഈ വിഷയത്തിൽ വ്യക്തമായ നിലപാട് സ്വീകരിക്കാത്തത് കോൺഗ്രസിനെയും മുഖ്യമന്ത്രി രൂക്ഷമായി തന്നെ വിമർശിച്ചു. RAHULGANDHI ജോഡോ യാത്രയിലോ സമാപനത്തിലോ അതിനുശേഷമോ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് ഒന്നും തന്നെ പറഞ്ഞില്ല. കോൺഗ്രസ് ദേശീയ അധ്യക്ഷനോട് നിലപാട് ചോദിച്ചപ്പോൾ ആലോചിച്ച് പറയാമെന്നാണ് പറഞ്ഞത്. തൊട്ടടുത്തിരുന്ന സംഘടനാ ജനറൽ സെക്രട്ടറി ചിരിക്കുകയായിരുന്നു. നിങ്ങൾക്ക് ചിരിക്കാം, ഇന്ത്യയുടെ ജനമനസ്സിൽ തീയാണ്. നിങ്ങൾ മൗനത്തിലൂടെ BJPക്ക് പിന്തുണ നൽകുകയാണ്. മുസ്ലിങ്ങളെ രണ്ടാംതരം പൗരന്മാരാക്കുന്നതാണ് ഈ നിയമം. ഇത് കേവലം ഒരു നിയമമല്ല, ഇതുവരെ ഇവിടെ ജീവിച്ച കോടാനുകോടി ജനങ്ങളെ ഭയപ്പാടില്ലാതാക്കുകയാണ്. ആശങ്കയോടെയാണ് അവർ കഴിയുന്നത്. അവരോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾ ഒറ്റയ്ക്കല്ല, KERALAM നിങ്ങൾക്കൊപ്പമുണ്ടാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഈ നിയമങ്ങൾക്കെതിരെ ആദ്യം ശബ്ദിച്ചത് KERALAMാണ്. അന്നത് ഒറ്റപ്പെട്ടതായിരുന്നുവെങ്കിലും പിന്നീട് എല്ലാവരും ഏറ്റെടുത്തു. CAAക്കെതിരെ ഇന്ത്യയിൽ ആദ്യം പ്രമേയം പാസാക്കിയ സംസ്ഥാനം KERALAMാണ്. BJP ഇതര മുഖ്യമന്ത്രിമാർക്ക് കത്തയച്ചു. നിയമപരമായി ചോദ്യം ചെയ്യാൻ സുപ്രീം കോടതി ഹർജി നൽകുകയും ചെയ്തു. എല്ലാവരെയും ഒന്നായി കാണുന്ന കേരളത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണിതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.